ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇന്ന് തൃശ്ശൂർ വരെ പോവാണ് കേട്ടോ. എന്താന്നൊക്കെ ഞാൻ വഴിയെ പറയാം. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ നമ്മൾ. അപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, ഇനിയും കുറേ പേര് വരാനുണ്ട് കേട്ടോ. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ഞങ്ങൾ. എല്ലാ മക്കളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂരിലോട്ടാണ് കേട്ടോ പോണേ. അവിടേക്കാണ് ടിക്കറ്റ് എടുക്കണേ. മക്കളൊക്കെ നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ പോയി വരുമ്പോഴും ഈ സന്തോഷം ഉണ്ടായാൽ മതി കേട്ടോ. ഇപ്പോഴൊക്കെ നല്ല സന്തോഷത്തിലാണ് എല്ലാവരും.
സമയത്ത് പുറപ്പെടുന്നതായിരിക്കും. യാത്രികർ minute from platform number.
Dance ഇപ്പൊ തന്നെ പ്രാക്ടീസ് ചെയ്യാണ് കേട്ടോ.
ഇതൊക്കെ രക്ഷിതാക്കളാണ് കേട്ടോ. ചില രക്ഷിതാക്കൾ ടീച്ചേഴ്സാണ്. ആ സ്കൂളിൽ തന്നെയല്ല, ഓരോ സ്കൂളിലത്തെ കേട്ടോ. പിന്നെ ഓരോ ജോലികളുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഞങ്ങളിതാ നല്ല ഹാപ്പിയിലാണ്. ഇത് ദിയശ്രീയുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഇവൾക്ക് ബാങ്കിലാണ് കേട്ടോ ജോലി. ഇതൊക്കെ ഇതാ നമ്മുടെ ഡാൻസിലെ പയ്യന്മാരാണ് കേട്ടോ. ചെണ്ട കൊട്ടാലെ കുട്ടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് നാടൻ പാട്ടത്തെ കുട്ടികളാണ് കേട്ടോ. നാടൻ പാട്ടും ഉണ്ട്, നമ്മളെ ഡാൻസ് മലപുലയാട്ടം ഉണ്ട് കേട്ടോ സ്റ്റേറ്റിക്ക്.
ഇപ്പൊ നിലമ്പൂരിന്ന് പുറപ്പെട്ടു. ഇനി തൃശ്ശൂരിലെത്തിയിട്ട് ടീച്ചേഴ്സ് ഇതായിരിക്കണ്.
ഇതാണ് കേട്ടോ നമ്മളെ മക്കളെ ഡാൻസ് പഠിപ്പിച്ച മാഷുമാർ. ഒന്ന് അഭിലാഷ് പാലേമാട്, നല്ല നാടൻ പാട്ടുകാരനാണ്. മറ്റേത് രാമനാണ് കേട്ടോ. അപ്പോൾ ഈ ഐറ്റം ഡാൻസുകളൊക്കെ പഠിപ്പിക്കുന്നത് രാമനാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തിരിക്കണ നമ്മളെ ജയറാമേട്ടൻ, അതും നാടൻ പാട്ടുകാരനാണ്. പിന്നെ ഈ മോൻ നമ്മളെ ഡാൻസിൽ കൊട്ടണ പയ്യനാണ്. ഇതൊക്കെ പിന്നെ അമ്മമാരാണ് കേട്ടോ. കുറച്ച് നേരം അവരെ കൂടെയൊക്കെ അങ്ങനെ അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ ഇതാ ഇളനീരൊക്കെ തിന്നണുണ്ട്. അപ്പോൾ ഞാനിതാ വേറെല്ല അമ്മമാരുടെ അടുത്തേക്ക് പോയിട്ടോ. എനിക്ക് പിന്നെ കഴിക്കാൻ കണ്ട പിന്നെ ഞാനൊന്നും നോക്കില്ല, അങ്ങോട്ട് ഓടും.
ഇളനീര് ഇളനീര്.
ഇത് മാഷ്മാരല്ല കേട്ടോ, മക്കളുടെ അച്ഛന്മാരാണ്. രണ്ട് പേരുടെ അച്ഛന്മാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരെ രണ്ടാവരുടെ ഹസ്ബൻഡാണ് കേട്ടോ അത്. ഒരു മോളുടെ അച്ഛൻ 2 ദിവസം മുന്നെയാണ് കേട്ടോ ഗൾഫിൽ നിന്ന് വന്നത്. അപ്പോൾ ഇത്രയും ദിവസം മോളുടെ പരിപാടിയൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ സ്റ്റേറ്റിലേക്ക് പോകാനൊരവസരം കിട്ടിയപ്പോൾ അങ്ങനെ പോന്നതാണ് കേട്ടോ. നിലമ്പൂരിൽ നിന്നായിരുന്നു വണ്ടി എടുക്കണത്. അത് കാരണം കുട്ടികൾക്കൊക്കെ നല്ല സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ മാഷുമാരൊക്കെ പാട്ട് പാടൽ തുടങ്ങി കേട്ടോ.
പാട്ടൊക്കെ പാടി അങ്ങനെ പോയി തൃശ്ശൂരിലെത്തിയത് അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയായപ്പോൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ചോറ് കൊണ്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ട്രെയിനിൽ നിന്ന് തന്നെ കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓരോ പൊതി ചോറ് ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കഴിക്കുകയാണ് കേട്ടോ. ഇത്രയും നേരം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കേട്ടോ എല്ലാവരും. അപ്പോൾ ഇനി ഇങ്ങനെ ഓരോ ഫാമിലി ഓരോ ഫാമിലി ആയിട്ട് മാറി മാറി പോവാണ് കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സൊക്കെ വേറെ ക്വാർട്ടേഴ്സ് എടുത്തിട്ടുണ്ട്. അവരൊരു ഫാമിലി അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒരു 5 ഫാമിലി ആയിട്ട് വേറെ ഞങ്ങളും ഇതേമാതിരി വേറെ റൂം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മോൻ്റെ അമ്മായിയുടെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ അവിടെ ഒരു 10 പേർക്ക് നിൽക്കാമെന്ന് പറഞ്ഞ കാരണം അപ്പോൾ അവിടേക്കും പോകുന്നുണ്ട് കേട്ടോ ഒരു 10 പേര്. അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങൾ കുറച്ച് പേര് റൂമിൽ കൊടുത്തു. അങ്ങനെ കുറച്ച് പേര് ആ വീട്ടിലേക്കും പോയി കേട്ടോ. ഞങ്ങൾ 3-4 ഫാമിലി ഇതാ വടക്കുന്നാഥ അമ്പലത്തിൻ്റെ അടുത്തുള്ളൊരു ലോഡ്ജിലായിരുന്നു കേട്ടോ. നല്ല റൂമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരു 4-5 പേര് ഇതിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ബെഡൊക്കെ കണ്ടപ്പോൾ മക്കളെക്കാളും തുള്ളിക്കളി എനിക്കായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് കേട്ടോ.
ഗായ്സ്, അപ്പൊ നമ്മള് എന്താ പറയാ, അമ്പലത്തിലേക്ക് പോവാ, വടക്കുനാഥ ക്ഷേത്രം.
അമ്പലത്തില് വടക്കുനാഥ.
ഇവിടുന്ന് കുറച്ചാണ്ട് നടന്നു പോയാൽ നമ്മൾ അമ്പലം എത്തിട്ടോ. അങ്ങനെ അമ്പലത്തിലൊക്കെ എത്തി. നമുക്ക് ഈ ഒരു വരവ് കൊണ്ട്, കലോത്സവത്തിന് വരവ് കൊണ്ട് നമുക്ക് ഈ ഒരു ഭാഗ്യമൊക്കെ കിട്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ടൊക്കെ വരുന്നത്. അമ്പലമൊക്കെ കണ്ടപ്പോൾ ഞങ്ങളാകെ ഞെട്ടിട്ടോ. വലിയ അമ്പലമാണ്, ആദ്യമായിട്ട് കാണുകയല്ലേ. അമ്പലം ഇതാണ് കേട്ടോ, ഒരു ഭാഗമാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ തൊഴുകാൻ കയറി കേട്ടോ. ഇവരെ പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യൂട്യൂബറാണ്. അപ്പോൾ അവരെ നാട് തൃശ്ശൂരാണ്. അപ്പോൾ ഞാൻ വരുന്നുണ്ട്, നിങ്ങൾ വരുമോ എന്ന് ചോദിച്ചപ്പോൾ അവരങ്ങനെ വന്നതായിരുന്നു കേട്ടോ. ഇവർക്ക് അവിടെ എല്ലാം പരിചയമില്ല, കാരണം ഞങ്ങളെല്ലാ അമ്പലങ്ങളിലും അവർ കൊണ്ടുപോയി കാണിച്ച് തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിലോട്ട് പോന്നു കേട്ടോ. റൂമിലെത്തിയപ്പോഴത്തേന് 9 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പുറത്തുനിന്ന് ചപ്പാത്തി കഴിച്ചാൽ പോന്നു.
എങ്ങനെയുണ്ട് ഭഗവാനെ കണ്ടോ?
നന്നായിട്ട് തൊഴുത് നല്ല പ്രാർത്ഥിച്ചു.
എനിക്കും കൂടി ഇല്ല സ്ഥലം വെക്കണം കേട്ടോ മക്കളെ. എടുത്ത രണ്ടാമത്തെ ദിവസം നമ്മൾ തിരുവമ്പാടി അമ്പലത്തിലാണ് കേട്ടോ പോണത്. അപ്പോൾ ഇന്നാണ് നമ്മളുടെ മക്കളുടെ ഡാൻസ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഉച്ചയാകുമ്പത്തേനും ചെന്നാൽ മതി ഒരുങ്ങാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയി ഒന്ന് പോരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പലത്തിൽ പോയി ഇറങ്ങി നമ്മൾ കാപ്പി കുടിക്കാൻ കയറി കേട്ടോ. ഹോട്ടലിൽ ദോശയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങും. കാപ്പിയൊക്കെ കുടിച്ച് ഞങ്ങളിതാ റൂമിലെത്തി കേട്ടോ. ഇനി നേരെ പോണത് സ്കൂളിലോട്ടാണ്.
സ്റ്റേറ്റ് കലോത്സവത്തിന് പോവാണ്. അപ്പൊ എല്ലാവരും പ്രാർത്ഥനയൊക്കെ വേണം.
റൂമിന്ന് നാടൻപാട്ട് ഫസ്റ്റ് കിട്ടിയില്ലേ? ഇനിയിപ്പോ നമ്മളെ അടുത്തത് ഐറ്റം അതും കൂടി സെറ്റ് ആക്കണം.
മാഷിന് ദക്ഷിണയൊക്കെ കൊടുത്ത് നമ്മളിതാ സ്റ്റേജിലോട്ട് കയറാൻ തുടങ്ങുകയാണ് കേട്ടോ. ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോ ചാനലുകാർ വന്ന് video എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ റിസൾട്ടൊക്കെ വന്ന് മക്കൾക്ക് എ ഗ്രേഡ് ഉണ്ട്, ഫസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് ഇറങ്ങണത് 11:30 മണിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ എവിടെയും കടകളൊന്നുമില്ല, ഒന്നും കഴിക്കാൻ കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നടന്നപ്പോൾ ഞങ്ങളൊരു തട്ടുകട കണ്ടു. അവിടുന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ച് റൂമിലോട്ട് പോയി. റൂമിൽ വന്ന് പെട്ടെന്ന് മേലൊക്കെ കഴുകി ഞങ്ങൾ കിടന്നു കേട്ടോ. ഇനി നാളെ നേരം വെളുത്താൽ നാട്ടിലേക്ക് പോകേണ്ടതാണ്.
അപ്പൊ ഞങ്ങൾ പ്രൈസ് അടിച്ചില്ലേ, എല്ലാം കഴിഞ്ഞ് സെറ്റായി. അപ്പൊ ഞങ്ങളിതാ കേറിക്കോളി കേറിക്കോളി. അപ്പൊ നമ്മള് താഴത്തോട്ട് നമ്മള് റൂമൊക്കെ എടുത്തായിരുന്നു. അപ്പൊ നമ്മള് ഇനി വീട്ടിലേക്ക് പോവാണ്, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പൊ ഇനി ഒന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് വേണം കേട്ടോ പോവാന്.
ടീച്ചർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സർട്ടിഫിക്കറ്റും കൂടി ഒന്ന് വാങ്ങി വരാൻ. അപ്പം ഞങ്ങളെ റൂമിന്റെ അടുത്തായിരുന്നു കേട്ടോ സ്കൂള്. അപ്പോൾ ഞങ്ങൾ അതും കൂടി വാങ്ങിയിട്ടാണ് കേട്ടോ പോരുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇനി 12:15-നാണ് ട്രെയിന്. അപ്പോൾ ഞങ്ങൾ അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബായ്.